വൈദ്യുതി ബോർഡ് ഞങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ സർ, വൈദ്യുതി ബോർഡിനെ ലാഭത്തിലാക്കി. ഒരു യൂണിറ്റിന് ഇരുപത് പൈസ കുറച്ചു കൊടുത്തു, ഒരു യൂണിറ്റിന്. അതുവരെയുള്ള കടങ്ങൾ കുറച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടിയാണ്. ഇപ്പൊ വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാ? ഇപ്പൊ എത്രയാ വൈദ്യുതി ബോർഡിന്റെ കടം? നാൽപ്പത്തി അയ്യായിരം കോടി. ഉമ്മൻചാണ്ടി ആ സർക്കാർ ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി, നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് വൈദ്യുതി മേടിക്കാൻ. ഏഴ് കൊല്ലം നിങ്ങൾ വാങ്ങിച്ചു, പഴയ ഗവൺമെന്റ് വാങ്ങിച്ചു ഈ വിലയ്ക്ക്. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ആ വൈദ്യുതി കരാർ റദ്ദാക്കി. ഞങ്ങൾ അതിനെ എതിർത്തില്ല. ഞാൻ പറഞ്ഞു, നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയ്ക്ക് വൈദ്യുതി മേടിച്ചത് അഴിമതിയാണെങ്കിൽ നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യ്, ഒരു പൈസ കുറച്ച് നിങ്ങൾ വൈദ്യുതി മേടിച്ചാൽ മതിയെന്ന്. നിങ്ങളിപ്പോ എത്ര പൈസയ്ക്കാ വൈദ്യുതി മേടിച്ചത്? നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസ ഒരു യൂണിറ്റിന് ഇരുപത്തഞ്ച് വർഷത്തേക്ക് എഗ്രിമെന്റ് വെച്ചത് റദ്ദാക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചത് എട്ട് രൂപ മുതൽ പതിനാല് രൂപ വരെ മുപ്പത് പൈസയ്ക്കാണ്. എന്നിട്ട് എട്ട് രൂപ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസയ്ക്ക് വരെ മേടിക്കുകയാണ്. ഒരു ദിവസം പതിനഞ്ച് കോടി ഇരുപത് കോടി ഈ വൈദ്യുതി ബോർഡ് നഷ്ടമുണ്ടാക്കുകയാണ് മാസങ്ങളായിട്ട്. എന്നിട്ട് അവസാനം അതിന്റെ പാപഭാരം ആരുടെ തലയിലാ? ജനങ്ങളുടെ തലയിൽ. നിങ്ങൾ ഇപ്രാവശ്യം കൂട്ടിയപ്പോ രണ്ട് പ്രാവശ്യത്തെ വൈദ്യുതി ചാർജ് ഒരുമിച്ച് കൂട്ടി. ഇപ്പോഴത്തെ കൂട്ടൽ കൊണ്ട് മാർച്ച് മുതൽ നിങ്ങൾ കൂട്ടി. അപ്പൊ ഒരു പ്രഖ്യാപനം വേണ്ട, മാർച്ച് മുതൽ ആളുകൾക്ക് ബില്ല് വരുമ്പോ അവരുടെ വൈദ്യുതി ചാർജ് കൂടി. നിങ്ങൾ ഉണ്ടാക്കി വെച്ച കെടുകാര്യസ്ഥത, നിങ്ങൾ അവിടെ നടത്തിയ അഴിമതി, അദാനിയുടെ കമ്പനിക്ക് അത് കൊടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടി, അത് റദ്ദാക്കിയത്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസക്ക് ഉണ്ടായിരുന്ന എഗ്രിമെന്റ് റദ്ദാക്കി പതിനാല് രൂപ മുപ്പത് പൈസക്ക് പുറത്തു നിന്ന് വൈദ്യുതി മേടിച്ച ഗവൺമെന്റാണിത്.